നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് പരാതി. യുവ ഡോക്ടറുടെ പരാതിയിൽ കൊച്ചി തൃക്കാക്കര പോലീസ് കേസെടുത്തു. I P C മുന്നൂറ്റി എഴുപത്തി ആറ് രണ്ട് എൻ വകുപ്പനുസരിച്ച് ഒരേ സ്ത്രീയെ ഒന്നിലധികം തവണ ബലാത്സംഗം ചെയ്തെന്ന കേസാണ് വേടനെതിരെ എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വേടൻ പീഡിപ്പിച്ചു എന്നാണ് പരാതി. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനമെന്ന് യുവതിയുടെ മൊഴിയുണ്ട്. തുടർച്ചയായ പീഡനശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് വേടൻ പിന്മാറി. വേടന്റെ പിന്മാറ്റം തന്നെ ഡിപ്രഷനിലേക്ക് നയിച്ചുവെന്നും ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയപ്പെട്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നതെന്നും യുവതി പോലീസിനോട് വ്യക്തമാക്കി. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത സംഭവം ഏറ്റവുമധികം വിവാദമാക്കുന്നതിന് പിന്നിൽ എസ് ഡി പി ഐക്കാരെന്ന് ജേർണലിസ്റ്റ് ഷാജൻ സ്കറിയ. ക്രിസ്ത്യാനികളും ബി ജെ പിയും തമ്മിലുള്ള സൗഹൃദം നശിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നും ഷാജൻ സ്കറിയ പറഞ്ഞു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എഴുത്തുകാരൻ പ്രൊഫസർ എം കെ സാനുവിന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. കഴിഞ്ഞ ഇരുപത്തഞ്ചിന് രാത്രി പത്ത് മുപ്പതോടെ വീട്ടിൽ വീണ് ഇടുപ്പെല്ല് പൊട്ടിയതിനെ തുടർന്ന് അമൃത ആശുപത്രിയിൽ എത്തിച്ച അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. ചൊവ്വാഴ്ച മുറിയിലേക്ക് മാറ്റാനിരിക്കെ ശ്വാസതടസ്സമുണ്ടായി. ഇതോടെ I C യുവിൽ തന്നെ തുടരുകയാണ്. വെന്റിലേറ്റർ സഹായം നൽകിയിട്ടില്ല. ആരോഗ്യനില തൃപ്തികരമല്ലെന്ന് ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തി. ആയൂരിൽ ഇരുപത്തൊന്നുകാരിയെ ആൺസുഹൃത്തിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം കാരാളിക്കോണം സ്വദേശിനി അഞ്ജന സതീഷാണ് മരിച്ചത്. നിഹാസിന്റെ വീട്ടിലെ കിടപ്പുമുറിയിലാണ് അഞ്ജനയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആറുമാസം മുമ്പാണ് അഞ്ജനയും നിഹാസും ഒരുമിച്ച് താമസം ആരംഭിച്ചത്. അമ്പത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനം ഇന്ന് അവസാനിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കടൽ മണൽ ഖനനവുമായി മുന്നോട്ടു പോകുമെന്നുള്ള ഭീഷണിയും പുറം കടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയപ്പോൾ കടലിൽ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളിൽ കുരുങ്ങി ലക്ഷങ്ങളുടെ വല നശിക്കുമോ എന്ന ആശങ്കയുമായാണ് ബോട്ടുടമകൾ ഇക്കുറി കടലിലിറങ്ങുന്നത്. ട്രോളിംഗ് നിരോധനം തുടങ്ങിയപ്പോൾ നാട്ടിൽ പോയ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ തിരിച്ചെത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ മേഖലയിൽ ഇപ്പോൾ അൻപത് ശതമാനം തൊഴിലാളികളും ഇതര സംസ്ഥാനത്തു നിന്നുള്ളവരാണ്. കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെ ജയിൽ വകുപ്പിൽ വൻ അഴിച്ചുപണി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജോയിന്റ് സൂപ്രണ്ടിനെ അടക്കം സ്ഥലം മാറ്റി. വിവിധ ജയിലുകളിലെ എട്ട് ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയത്. ഒഴിഞ്ഞുകിടന്ന തസ്തികകളിൽ നിയമനങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് സർക്കാർ പുറത്തിറക്കിയത്. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ NISAR NASA I S R O synthetic aperture radar satellite വിക്ഷേപണം വിജയം. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നും ഇന്നലെ വൈകിട്ട് അഞ്ച് നാൽപ്പതോടെയാണ് നിസാറിന്റെ വിക്ഷേപണം നടന്നത്. nasa യും I S ആർഒയും ചേർന്ന് തയ്യാറാക്കിയ സംയുക്ത ഉപഗ്രഹമാണ് നിസാർ. ജി എസ് എൽ വി പതിനാറ് റോക്കറ്റ് ഉപഗ്രഹത്തെ കൃത്യമായി ഭ്രമണപഥത്തിൽ സ്ഥാപിച്ചു. ഉപഗ്രഹം പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകാൻ തൊണ്ണൂറ് ദിവസമെടുക്കും. ഉരുൾപൊട്ടലുകളെയും അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളെയും ഭൂകമ്പങ്ങളെയും സുനാമികളെയും വരെ കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ നിസാർ സഹായിക്കും. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും മുന്നൊരുക്കങ്ങളിലും ഈ വിവരങ്ങൾ നിർണായകമാകും. കർണാടകയിലെ dharmasthal യിൽ മൂന്നാമത്തെ ദിവസവും സാക്ഷി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പോയിന്റുകളിൽ പ്രത്യേക അന്വേഷണ സംഘം കുഴിച്ചു പരിശോധിക്കും. കഴിഞ്ഞ രണ്ട് ദിവസമായി അഞ്ച് പോയിന്റുകളിൽ നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടമായി ഒന്നും കണ്ടെത്താനായില്ല.
ഇന്നലെ എസ് ഐ ടി തലവൻ പ്രണബ് മെഹന്തി ബംഗളൂരുവിൽ നിന്ന് dharmasthal യിൽ നേരിട്ടെത്തി കാടിനകത്ത് കുഴിച്ചു നോക്കിയ പോയിന്റുകളിൽ നേരിട്ട് പരിശോധന നടത്തിയിരുന്നു. സാക്ഷി പറഞ്ഞതനുസരിച്ച് അന്വേഷണ സംഘം അതിരുകെട്ടി സുരക്ഷിതമാക്കിയ എട്ട് പോയിന്റുകളാണ് ഇനി ബാക്കിയുള്ളത്. ഇതിൽ ഇനി മൂന്നെണ്ണം കാടിനുള്ളിലാണ്. നാല് പോയിന്റുകൾ നേത്രാവതി നദിയോട് ചേർന്നുള്ള ദേശീയപാതയിലാണ്. മറ്റൊന്ന് നേത്രാവതി സ്നാനഘട്ടിൽ നിന്ന് ആജുഗുരിയിലേക്ക് പോകുന്ന ചെറു റോഡിലാണ്. കന്യാടി എന്നയിടത്തെ സ്വകാര്യ ഭൂമിയിലും രണ്ട് പോയിന്റുകളുണ്ട് എന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞെങ്കിലും അവിടെ പരിശോധിക്കാൻ എസ് ഐ ടിക്ക് പ്രത്യേകം അനുമതി വേണ്ടിവരും. ഓരോ പോയിന്റിലും സാക്ഷി ആവശ്യപ്പെടുന്നതിലും കൂടുതൽ ചുറ്റളവിലാണ് അന്വേഷണ സംഘം കുഴിച്ചു പരിശോധിക്കുന്നത്. മൈസൂർ ദർഭംഗ ബാഗ്മതി എക്സ്പ്രസ് പാളം തെറ്റിയതിന് പിന്നിൽ അട്ടിമറിയാണെന്ന അന്വേഷണ റിപ്പോർട്ട്. അക്രമികൾ പാളത്തിലെ ഇന്റർലോക്ക് സംവിധാനത്തെ ചില ഭാഗങ്ങളിൽ ഊരി മാറ്റിക്കളഞ്ഞതാണ് ട്രെയിൻ പാളം തെറ്റിയതിന് പിന്നിലെന്നാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. റെയിൽവേ സുരക്ഷാ കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തൽ. ഇതോടെ രാഷ്ട്രീയ വൈരാഗ്യത്താലും മോഡി സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും വേണ്ടി തീവണ്ടി അപകടങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഈ അന്വേഷണ റിപ്പോർട്ട്. ഇനി ആരാണ് ട്രെയിൻ പാളം തെറ്റുന്നതിനായി ട്രാക്കിലെ ഇന്റർലോക്ക് സംവിധാനത്തിലെ ഭാഗങ്ങൾ അഴിച്ചു മാറ്റിയതെന്ന് മാത്രമേ അറിയേണ്ടതായുള്ളൂ. ചെന്നൈയിൽ സദേൺ റെയിൽവേക്ക് കീഴിലുള്ള കവരപ്പേട്ട സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനൊന്നിനായിരുന്നു അപകടം സംഭവിച്ചത്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരൻ പാകിസ്ഥാനിൽ നിന്നാണ് വന്നതെന്ന തെളിവെന്താണെന്ന് ചോദിച്ച കോൺഗ്രസ് നേതാവ് പി ചിദംബരത്തിനെതിരെ ആഞ്ഞടിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitsha. ഒരു ഹിന്ദു ഒരിക്കലും തീവ്രവാദിയാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്രയിലെ വ്യാവസായിക പദ്ധതികൾക്ക് വേണ്ട എല്ലാ അനുമതികളും സംയോജിത മൈത്രി പോർട്ടൽ വഴി ഓൺലൈനായി ലഭ്യമാക്കണമെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര fadnavis. ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും ഓൺലൈൻ ക്ലിയറൻസുകൾ നൽകണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരിൽ നിന്ന് അസം സർക്കാർ തിരിച്ചുപിടിക്കുന്നത് പതിനോരായിരം ബിഗ, ഏകദേശം മൂവായിരത്തി അറുന്നൂറ് ഏക്കർ ഭൂമി. ഭൂമി കയ്യേറ്റത്തിനെതിരെ അസമിൽ നടക്കുന്ന വൻതോതിലുള്ള നടപടികളുടെ ഭാഗമായി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇപ്പോൾ ഗോലാഘട്ടിൽ പുതിയ നീക്കം ആരംഭിക്കാൻ പദ്ധതിയിടുന്നു. നാഗാലാൻഡിനോട് അതിർത്തി പങ്കിടുന്ന ഉരിയാം ഘട്ടിലെ റെഗ്മ റിസർവ് വനത്തിലെ മൂവായിരത്തി അറുന്നൂറ് ഏക്കർ ഭൂമിയാണ് ബംഗ്ലാദേശി മുസ്ലിങ്ങൾ കൈവശപ്പെടുത്തിയത്. കുടിയൊഴിപ്പിക്കൽ ഭയന്ന് ബംഗ്ലാദേശിൽ നിന്നുള്ള നിരവധി ആളുകൾ പ്രദേശം വിട്ട് മറ്റ് സ്ഥലങ്ങളിൽ അഭയം തേടാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഇവർ പലായനം ചെയ്തേക്കാം. ഉത്തർപ്രദേശിൽ പുനരുപയോഗ ഊർജം വികസിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവെപ്പിൽ ജാപ്പനീസ് സംരംഭകരുടെ ഒരു കൺസോർഷ്യം സംസ്ഥാനത്ത് ഗ്രീൻ ഹൈഡ്രജനു വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉന്നതതല പ്രതിനിധി സംഘം അടുത്തിടെ ജപ്പാൻ സന്ദർശിച്ചതിനെ തുടർന്നാണ് ഈ സംരംഭം.
നാസിക് ജില്ലയിലെ മാലേഗാവ് നഗരത്തിലെ തിരക്കേറിയ ജംഗ്ഷനിൽ മോട്ടോർ സൈക്കിളിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് ആറ് പേർ കൊല്ലപ്പെടുകയും നൂറ്റിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഏകദേശം പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ പ്രകാരമുള്ള കേസുകൾക്കായുള്ള പ്രത്യേക കോടതി ഇന്ന് കേസിൽ വിധി പറയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ World Champion of Legends W C L semi ഫൈനലിലുള്ള ഒരുക്കങ്ങൾക്കിടെ ബർമിംഗ്ഹാമിലെ എഡ്ജ് ബാസ്റ്റൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ പാകിസ്ഥാനെതിരെ നടക്കേണ്ടിയിരുന്ന മത്സരത്തിൽ നിന്ന് ഇന്ത്യ ചാമ്പ്യൻസ് ബുധനാഴ്ച ഔദ്യോഗികമായി പിന്മാറി. ഇതോടെ സംഘാടകർ മത്സരം റദ്ദാക്കി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചും പാകിസ്ഥാനുമായുള്ള ഉഭയകക്ഷി കായിക ബന്ധങ്ങൾക്കെതിരായ ഇന്ത്യയുടെ ദീർഘകാല നിലപാടിനനുസൃതമായും കളിക്കാർ കൂട്ടായി എടുത്ത തീരുമാനമാണിത്. രാത്രിയിൽ പെയ്ത മഴ കാരണം വ്യാഴാഴ്ച ഡൽഹി എൻ സി ആറിൽ കാലാവസ്ഥ സുഖകരമായി. പരമാവധി താപനില കുറഞ്ഞു. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രകാരം ഓഗസ്റ്റ് അഞ്ച് വരെ നേരിയതോ മിതമായതോ ആയ മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്ന് അറിയിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന മഴ ചൂടിൽ നിന്നും ഈർപ്പത്തിൽ നിന്നും ആശ്വാസം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് വെള്ളക്കെട്ടിനും ഗതാഗത കുരുക്കിനും കാരണമായി നിരവധി ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നു. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്കനുസരിച്ച് ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും വൃത്തിയുള്ള മാസമാണ് ഈ ജൂലൈ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിന് റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പത്തിന് ശേഷം അതേ പ്രദേശത്ത് ഒരു വലിയ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. യുറേഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയതും സജീവവുമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണിത്. ക്ലൂച്ചെവ്സ്കോയ് അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. അതിന്റെ പടിഞ്ഞാറൻ ചരിവിലൂടെ കത്തുന്ന ചൂടുള്ള ലാവ പ്രവാഹമുണ്ടായി. മൈലുകൾക്കകലെ വരെ ദൃശ്യമായ ശക്തമായ ഒരു പ്രകാശം പുറപ്പെടുവിച്ചു. ഇത് പ്രദേശത്തെ ഭൂകമ്പ പ്രവർത്തനത്തിന്റെ നേരിട്ടുള്ള ഫലമാണെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. ഭൂകമ്പത്തെ തുടർന്ന് പസഫിക് സമുദ്രത്തിൽ ഉടനീളം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സുനാമി തിരമാലകൾ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തെത്തി. ഇതുവരെ വലിയ നാശനഷ്ടങ്ങളോ മരണങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജൂലൈ മുപ്പത് ബുധനാഴ്ച N A T S Sandwick air traffic control സെന്ററിലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് യുണൈറ്റഡ് കിങ്ഡത്തിലുടനീളമുള്ള വിമാനത്താവളങ്ങൾ കുഴപ്പത്തിലായി. എല്ലാ പുറത്തേക്കുള്ള വിമാനങ്ങളും നിർത്തിവെച്ചു. London Heathrow, Gatwick, Stansted, Manchester, Birmingham, Edinburgh, Liverpool എന്നിവയുൾപ്പെടെയുള്ള പ്രധാന കേന്ദ്രങ്ങളെ ഈ തടസ്സം ബാധിച്ചു. ആയിരക്കണക്കിന് യാത്രക്കാർ ടാർമാക്കിൽ കുടുങ്ങിപ്പോവുകയോ മറ്റ് യൂറോപ്യൻ നഗരങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുകയോ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനോട് പരാജയപ്പെട്ടതിനെ തുടർന്ന് തന്റെ രാഷ്ട്രീയ പദ്ധതികളെക്കുറിച്ചുള്ള മാസങ്ങളായുള്ള ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ട് കാലിഫോർണിയ ഗവർണർ സ്ഥാനത്തേക്ക് മത്സരിക്കില്ലെന്ന് kamalaharis പ്രഖ്യാപിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ആറ് മൈൽ താഴെയായി ആയിരക്കണക്കിന് പുഴുക്കളെയും കക്കകളെയും ഒരു ചൈനീസ് സബ്മേഴ്സിബിൾ കണ്ടെത്തിയതായി ബുധനാഴ്ച നടത്തിയ ഒരു പഠനം വെളിപ്പെടുത്തി. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ ജീവികളുടെ കോളനിയായ മരിയാന ട്രെഞ്ചിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. News desk Janmabhumi.